മാന്യ സദസ്സിന് നമസ്കാരം. ഞാനിന്നിവിടെ പറയുന്നത് കേരളത്തിന്റെ അഭിമാനമായ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹത്താൽ പ്രശസ്തയായ ഒരു വിശുദ്ധയെ കുറിച്ചാണ്. അതെ, നമ്മുടെ വിശുദ്ധ അൽഫോൻസാമ്മയെ കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തൊമ്പതിന് കോട്ടയം ജില്ലയിലെ കുടമാളൂർ എന്ന ഗ്രാമത്തിൽ അന്നക്കുട്ടി എന്ന പേരിൽ ജനിച്ച വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് തന്റെ ബാല്യകാലം മുതൽ തന്നെ ദൈവമാർഗത്തിൽ മുന്നേറാനുള്ള അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. കുട്ടികളുടെ മനസ്സിൽ ദൈവപ്രേമം വളർത്തിവെക്കുവാൻ അവൾക്ക് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. അവൾക്ക് പ്രാർത്ഥനയോടുള്ള അഭിനിവേശവും വിശ്വാസവും കുഞ്ഞുങ്ങളെ എന്നും ആകർഷിച്ചു. മേരി മക്കളുടെ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനി സമൂഹത്തിൽ അവൾ പ്രവേശിച്ചതോടെ കുട്ടികൾക്ക് ദൈവത്തിന്റെ പ്രിയം അറിയിക്കുവാനുള്ള അവളുടെ ദൗത്യം കൂടുതൽ ശക്തമായി തീർന്നു. അവൾ കുഞ്ഞുങ്ങളെ വളരെയധികം സ്നേഹിച്ചു. വിശുദ്ധ അൽഫോൻസാമ്മ കുഞ്ഞുങ്ങൾക്ക് എന്നും ഒരു പ്രചോദനമായിരുന്നു, എന്നും ഒരു മാതൃകയായിരുന്നു. അവൾക്ക് വരുന്ന ഓരോ പ്രയാസവും ബുദ്ധിമുട്ടുകളും വേദനകളും ദൈവത്തിൽ സമർപ്പിച്ച് മറ്റുള്ളവരുടെ ഭാവി സന്തോഷത്തിനായി അവൾ പ്രാർത്ഥിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിയെട്ടിന് അവൾ ലോകത്തോട് വിടവാങ്ങി. പക്ഷേ അവളുടെ സ്നേഹവും പ്രാർത്ഥനയും കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്നും നിലനിന്നു. രണ്ടായിരത്തി എട്ടിൽ അവളെ വിശുദ്ധയാക്കി പ്രഖ്യാപിച്ചപ്പോഴും അവളുടെ സ്നേഹം എല്ലാവരുടെ മനസ്സിലും നിലനിന്നു. അവൾ ലോകമെമ്പാടുമുള്ള കുഞ്ഞുങ്ങൾക്ക് പ്രചോദനമായി തീർന്നു. നമുക്കും അവളുടെ മാതൃക സ്വീകരിച്ച് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ദൈവപ്രേമം വളർത്തുവാനും കുഞ്ഞുങ്ങളെ കൂടുതൽ സ്നേഹിക്കുവാനും പരിശ്രമിക്കാം. നന്ദി, നമസ്കാരം.